ഇന്ന് കണ്ട ഏറ്റവും സന്തോഷകരമായൊരു വാർത്ത 6 പേർക്ക് പുതുജീവൻ നൽകുന്ന വാഹനാപകടത്തിൽ മരിച്ച ഐസക് ജോർജിന്റെ വാർത്തയാണ്. കൊല്ലം സ്വദേശി ഐസക്കിന്റെ ഹൃദയം അങ്കമാലി സ്വദേശി അജിനിൽ മിടിച്ചു തുടങ്ങി. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായതായി ലിസി ആശുപത്രി അറിയിച്ചു. ഡോക്ടർ jose chacko പെരിയപുറത്തിന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. മറ്റഞ്ചു പേരുടെ അവയവമാറ്റ ശസ്ത്രക്രിയ വരും ദിവസങ്ങളിൽ നടക്കും. ഷബാസ് അഹമ്മദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷബാസ് അഹമ്മദ്, 6 പേർക്കാണ് ഒരു മനുഷ്യൻ തന്റെ ജീവന്റെ പാതി പകുത്തു നൽകുന്നത്, പല പല ശരീരഭാഗങ്ങളായി. ഇന്നിപ്പോൾ ഒരു ഹൃദയം ഇവിടെ മിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമാണ് എന്നാണ് അറിയിക്കുന്നത്. ഇപ്പോൾ ഹൃദയം ഏറ്റുവാങ്ങിയ രോഗി ഇപ്പോഴും ICUവിൽ തന്നെയാണെങ്കിൽ പോലും ആരോഗ്യനിലയിൽ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൃദയം മിടിച്ചു തുടങ്ങി അല്ലേ?
അരുൺകുമാർ, ഹൃദയമാറ്റ ശസ്ത്രക്രിയക്കായി എല്ലാ സംവിധാനങ്ങളും ഏകോപനത്തോടെയും കൃത്യതയോടെയുമായിരുന്നു ഇന്ന് പ്രവർത്തിച്ചത്. ഉച്ചയ്ക്ക് 1:30-യോടെയാണ് ഈ കൊല്ലം കൊട്ടാരക്കര സ്വദേശിയായ ഐസക് ജോർജിന്റെ ഹൃദയം തിരുവനന്തപുരത്ത് നിന്ന് എയർ ആംബുലൻസ് വഴി കൊച്ചിയിലേക്ക് എത്തിച്ചത്. Kochi ഹയാത്ത് ഹെലിപാഡിൽ എത്തിച്ച ഹൃദയം 10 മിനിറ്റിനകം തന്നെ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കാനായിരുന്നു. പോലീസ് ഒരുക്കിയ ഗ്രീൻ കോറിഡോർ വഴി ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് എത്തിച്ച ഉടൻ തന്നെ ശസ്ത്രക്രിയയും തുടങ്ങാനായിരുന്നു. വൈകുന്നേരത്തോടു കൂടി അങ്കമാലി സ്വദേശിയായ അജിനിൽ ഈ ഹൃദയം തുന്നിച്ചേർക്കാനായെന്ന് ആശുപത്രിയിൽ നിന്ന് അറിയിപ്പ് വന്നിരുന്നു. വൈകാതെ തന്നെ ഈ അങ്കമാലി സ്വദേശിയായ അജിനിൽ ഈ ഐസക് ജോർജിന്റെ ഹൃദയം മിടിപ്പ് തുടങ്ങിയിരുന്നു. 4 മണിക്കൂറോളം എടുത്ത ശസ്ത്രക്രിയ വൈകിട്ട് 7 മണിയോടെയാണ് പൂർത്തിയായത്. ഈ ശസ്ത്രക്രിയ പോലെ തന്നെ പ്രധാനമാണ് ഇനിയുള്ള 48 മണിക്കൂർ എന്നുമാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഈ മാസം 7-ാം തീയതിയായിരുന്നു ഐസക് ജോർജിന് വാഹനാപകടം സംഭവിച്ചിരുന്നത്. ചികിത്സ നൽകിയിരുന്നെങ്കിലും മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. ഇതോടെയാണ് അവയവദാനം നടത്താൻ കുടുംബം തീരുമാനിച്ചത്. ഉടൻ തന്നെ ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അജിന് ഈ ഹൃദയം അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയും ദ്രുതഗതിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കുകയുമായിരുന്നു. ഇതോടുകൂടി 29ാമത് ഹൃദയമാറ്റ ശസ്ത്രക്രിയയാണ് ലിസി ആശുപത്രിയിൽ പൂർത്തിയാകുന്നത്. അരുൺകുമാർ.
Thank you. Shabaz അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.